ഹലോ, തിങ്കളാഴ്ച പാട്ടുകാരൻ ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. നമ്മളെ തന്നാപ്പി എൽ കെ ജിയിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ എൽ കെ ജിയിൽ ചേർന്നപ്പോൾ ഒരു ബാഗും രണ്ട് മൂന്ന് പുസ്തകവും പേനയും ഒക്കെ സർപ്രൈസായിട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. ആ ക്ലാസ്മേറ്റ്സിൻ്റെ നല്ല അടിപൊളി ഒരു മൂന്ന് പുസ്തകം ഏ ഓക്കെ കണ്ടില്ലേ. അതേപോലെ എഴുതാനൊന്നും വേണ്ട ആയിട്ടില്ല ആള്. രണ്ട് പേന, പിന്നെ ഒരു ബാഗ്. അപ്പോൾ ബാഗും പുസ്തകവും പെന്നൊക്കെ സർപ്രൈസായിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് നമ്മളുടെ തന്നാപ്പിയുടെ റിയാക്ഷൻസ് എന്നൊക്കെ നമുക്കൊന്ന് അറിയാം. അപ്പോൾ എനിക്ക് ട്രാവലിംഗ് ഉണ്ട്. ഞാൻ അയിരൂരിൽ നിന്ന് നേരെ പോവുകയാണ്. തന്നാപ്പി അവിടെയാണ്, തന്നാപ്പി മൂക്കോലയാണ്. അപ്പോൾ മൂക്കോല പോവുകയാണ്, പോയിട്ട് ഇത് കൊടുക്കണം. അപ്പോൾ എന്താണ് നമ്മളുടെ തന്നാപ്പിയുടെ റിയാക്ഷൻസ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, എന്ത് ബാഗ്? വേഗമൊന്നല്ല, വേറെ സാധന. അല്ലല്ല, അനക്ക് വേ അനക്ക് അനക്ക് വേഗം വേണം, അനക്ക് വേഗം വേണ്ടല്ലോ പറഞ്ഞ. ഈ ഇജെന്താ പറഞ്ഞ? എനിക്ക് വേഗം വേണ്ടെന്ന് പറഞ്ഞല്ലോ. അനക്ക് വെള്ള ബാഗ് ഇല്ല ഇല്ല. എന്ത് കൊടുക്കട്ടെ? എന്നാ പിടിക്ക്. ബാഗ് ഇഷ്ടായ? ഇഷ്ടായ? എന്തിന്റെ ബാഗാണ് നോക്ക്. നീ ബാഗ് തുറന്നു നോക്ക്, ബാഗിൽ എന്തൊക്കെ ഉണ്ട് നോക്ക്.
നീ ബാഗ് ഞാൻ എടുക്കും മോളെ. നാളെ എക്സാമിനുണ്ടോ നീ ബാഗ്.
ബാഗിൽ എന്തൊക്കെ ഉണ്ട്? വേറെ ചെറിയ ചെറിയ ഇതെടുത്ത് നോക്ക്, അതിലെന്തൊക്കെ നോക്ക്. ചെറുതിൽ ചെറുതിൽ അതൊക്കെ ഇവിടേക്കുള്ള വേഷത്തിലേക്കുള്ള.
ആ, ഇതൊക്കെ തന്നുവിന്റെ ബാഗ് വെച്ചാളാ. തന്നുവിന്റെ സാധനങ്ങളൊക്കെ തന്നെ.
മറ്റേല് രണ്ടാമത്തേല് ഇവിടെ അതിന്റെ മുകളില് സിബ്. അയ്യേ മണ്ടൂസേ, അതിന്റെ മുകളിലതില് വേറെ സിബ്.
തന്നുവിന്റെ ക്രോക്സ് എന്തിയാ?
എത്ര ഉണ്ട്? പിന്നെ എന്തൊക്കെ ഉണ്ട് അതില്? ഉണ്ടാവല്ലോ. ഓക്കെ, അപ്പൊ നഴ്സറി ഉഷാറായി പോകൂലേ? ഏ ഓക്കെ, ഒരു ടാറ്റ കൊടുത്തേ. അത് കിട്ടിയതാ എൽ കെ ജിന്ന്?
ഏത്? ഉം, കിട്ടിയിട്ടില്ല.
ടെക്സ്റ്റ് ബുക്ക് കിട്ടില്ല.
പക്ഷെ യൂണിഫോം
എന്താണ് എൽ കെ ജി വിശേഷങ്ങൾ പറയും? ഏ
ഞാൻ എഴുതി പഠിച്ചു. A B C D A B C D E F G L N O P Q R S T U V W X Y Z.
പഠിച്ചാ?
Two one two three one two one two three one two one two three one two one two three.
Bag ഇഷ്ടായ? അപ്പൊ ഓക്കെ.
ഞങ്ങളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. ബാഗ് ഇഷ്ടപ്പെട്ടു.
ഏ പിന്നെന്താ ഇഷ്ടപ്പെട്ട്?
ബുക്ക്.
ഏ അത് ശരി. ഏ അപ്പൊ എനിക്ക് വെള്ള ബാഗ് ഇഷ്ടായില്ല? ഉം. വെള്ള ബാഗ് അവൾക്ക് ഇഷ്ടമായില്ല ചിലപ്പോ. ഇപ്പൊ ഇതാ അത്ര ഇഷ്ടം.